ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് പൊന്നാനി ദേശീയപാത അറുപത്തിയാറ് തിരുവത്രയിൽ കുഴിയിൽ ചാടിയ ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് അപകടം. ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് പരിക്കേറ്റു. കോഴിക്കോട് സ്വദേശി മേനകത്ത് വീട്ടിൽ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ഷരീഫിനാണ് പരിക്കേറ്റത്. തിരുവത്ര കുമാർ സ്കൂളിന് സമീപം ഇന്ന് പുലർച്ചെ നാല് നാൽപ്പത്തിയഞ്ചോടെയായിരുന്നു അപകടം. കോഴിക്കോട് നിന്നും കൊടുങ്ങല്ലൂരിൽ പോയി തിരിച്ചു വരുമ്പോൾ ദേശീയപാതയിലെ കുഴിയിൽ ചാടിയ ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഇതേസമയം ഓട്ടോറിക്ഷയിൽ ഡ്രൈവറെ കൂടാതെ മറ്റൊരാൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇയാൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കാലിന് പരിക്കേറ്റ ഡ്രൈവറെ കോട്ടപ്പുറം ലാസിയോ ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.